ഉം.
ദേ, ഇടി പിടിക്കുന്നത്.
അതാ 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 അതാടാ കൊടുക്കപ്പാ. ഏ ഇവന് കൊടുക്ക. അതാ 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 മുത്തേ. വിനോട്ടാ റോണിക്ക് കൊടുക്ക്.
വാ വാ വാ, എന്നാടാ
അതാടാ അതാ
എന്നാടാ എന്നാ റോണി.
അവന് കൊടുക്ക് വിനോട്ടാ.
വാ.
അതാ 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 ശല്ലേ.
അതാ തിന്നണിട്ടാ വന്നത്.
നീയേ എല്ലപ്പ നിങ്ങളെ കയ്യിലുള്ള കാണുന്നില്ലേ വേ?
എന്നാടാ പക്ഷെ ഇവിടെ ചാടണമെന്ന് ഒരുമിച്ച്
കൊടുക്ക് കൊടുക്ക്. അതാ ചെടി തട്ടിയിടും.
കണ്ടില്ല.
റോണിക്ക് കൊടുക്ക് വിനോട്ടാ. ആ പേടിണ്ടാടാ.
വാ വാ, ഇങ്ങോട്ട് വാ വാ.
പോക്കോ.
അതുകൊണ്ടാ.
നിങ്ങൾ തൊട്ടുണ്ടോ? അവരെ തൊട്ടുണ്ടോ?
ആ
വിനോട്ടാ റോണിക്ക് നിങ്ങൾ കൊടുക്കരുത് കേട്ടാ.
കൊടുത്ത് കണ്ടില്ല. അപ്പൊ ആ അതിപ്പോ അവള് വിളിക്കും. ഇല്ല ഇല്ല ഇല്ല. അവൾക്ക് പൊടിയൊക്കെ അയ്യോ പോയി അവന്റെ.
എന്താ എന്താണ് ഇനിയില്ല കേട്ടാ. പോക്കോ പോക്കോ. എന്താ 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 എന്താ? ഏ മൊത്തം രോമം കൂടി അവിടെ നിന്നാ മതി. പുറത്ത് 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 അടി അടി. അകത്ത് കയറിയിട്ട് മൊത്തം രോമാക്കി വെച്ചേക്ക്. അവിടെ നിന്നാ മതി. റാണി
എന്താ ഇനി വേണോ? ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ? ഏയ് ബിസ്ക്കറ്റ് വേണോ? ജോലി അവൻ വന്ന് നോക്കണത്.
ഉം.
ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ? എന്നാ എന്നാ വെള്ളം തരാം. എന്നാ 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 വെള്ളം വേണ്ടേ?
ഉം. നാളെ വെള്ളം കുടിച്ച് മടുത്തേക്ക്.
പിന്നെ
റോണി, നിനക്ക് വെള്ളം കുടിച്ചോ അല്ലേ?
എന്നാ വെള്ളം ഒന്നാ ബാ എന്നാ എന്നാ ബാ
ചെല്ലി. നീ എന്താ ഇവിടെ നിന്നേക്കുന്നത്? റോണി ഇവിടെ നാ നാ. എന്തേ ഡോർ തുറന്നിട്ടില്ലേ? ഉം?
എന്നാ എന്നാ അങ്ങോട്ട് നോക്കിയത്. അങ്ങോട്ട് പോയിട്ട്
റാണി.
ഇല്ല, കിടക്കണം, അവിടെ കിടക്കണം, അവിടെ കിടക്കണം.